കോഴിക്കോട് പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചു. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം VP ദുൽഖിഫിലിനെ കസ്റ്റഡിയിലെടുത്തു.
പേരാമ്പ്ര പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ട് പ്രവർത്തകരെ കാണാനെത്തിയപ്പോഴാണ് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചത്. പോലീസ് സ്റ്റേഷന്റെ ഗ്രിൽസ് അടച്ചതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. അക്രമത്തിൽ പോലീസുകാരായ CG Vinod, Jojo Joseph എന്നിവർക്ക് പരിക്കേറ്റു. ഇവരിൽ വിനോദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജോജോ ജോസഫിനെ പേരാമ്പ്ര കല്ലോട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസിനെ ആക്രമിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അക്രമത്തിന് നേതൃത്വം നൽകിയെന്നാരോപിച്ചാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ VP ദുൽഖിഫിലിനെ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ജാമ്യം ലഭിച്ചിരുന്ന പ്രതികളുടെ ജാമ്യം റദ്ദാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പേരാമ്പ്ര പോലീസ് അറിയിച്ചു. Kerala Vision News, Kozhikode.